ചൈനയിലെ പുരാതനമായൊരു മുസ്ലിം പള്ളിയുടെ മുന്നിലാണ് ഞാനുള്ളത്. അപ്പം മുസ്ലിം പള്ളിയുടെ ഉള്ളിൽ കയറിയിട്ട് നമുക്ക് അവിടുത്തെ ആ, കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഫീനിക്സ് പള്ളി എന്നറിയപ്പെടുന്ന ഹാൻജോയിലെ ഈ പള്ളി ഫീനിക്സ് പക്ഷിയുടെ ചിറകുകളോട് സാമ്യമുള്ള റൂഫുകളായതിനാലാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. ചൈനയിലെ ഏറ്റവും പുരാതനവും പ്രസിദ്ധമായ നാല് പള്ളികളിൽ ഒന്നാണ് കേട്ടോ ഈ പള്ളി. ഈ പള്ളി ആദ്യമായിട്ട് അറുന്നൂറ്റി പതിനെട്ട് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് കാലഘട്ടങ്ങളിലായിട്ടാണ് നിർമ്മിച്ചതായിട്ടാണ് ഇവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ പള്ളി നിരവധി തവണ പുനർനിർമ്മിക്കുകയും നവീകരിക്കുകയും ഒക്കെ ചെയ്തു. പ്രധാന പ്രാർത്ഥന ഹാള് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്നില് പുനർനിർമ്മിക്കപ്പെട്ടു. ഈ പള്ളിയുടെ പ്രധാന നിർമ്മാണ ശൈലി ചൈനീസ് ആർക്കിടെക്ചറും അതുപോലെ തന്നെ ഇസ്ലാമിക് ആർക്കിടെക്ചറിൻ്റെയും സമന്വയമാണ്. അങ്ങനെ നിങ്ങൾക്ക് ഇത് ഈ പള്ളിയിൽ നോക്കുവാണെങ്കിൽ ഒരുപാട് മുസ്ലിങ്ങളായിട്ടുള്ളവരും അല്ലാത്തവരും വന്ന് മുസ്ലിംസൊക്കെ വന്ന് നിസ്കരിക്കുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകൾ എനിക്കിവിടെ കാണാൻ പറ്റി. അതുപോലെ മുസ്ലിങ്ങളല്ലാത്തവരും ഇതുപോലെ ഒരു പുരാതന പള്ളി ആയതുകൊണ്ട് തന്നെ അവരൊരുപാട് പേര് കാഴ്ചക്കാരായിട്ട് വന്ന് ഈ പള്ളിയിൽ വന്ന് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോകുന്ന കാഴ്ച എനിക്കിവിടെ കാണാൻ പറ്റി. ഇന്ന് ഫീനിക്സ് പള്ളി ഹാൻഷോയിലെ ഏക പ്രവർത്തനക്ഷമമായ പള്ളിയാണ്. എന്നാൽ വെള്ളിയാഴ്ച പ്രാർത്ഥനകളൊക്കെ പുതിയ ഹാൻജോ പള്ളിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. പള്ളിയുടെ പരിസരത്ത് തന്നെ നിരവധി ഹലാൽ റെസ്റ്റോറൻറ്റുകൾ ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ സന്ദർശിക്കാൻ വരുന്ന മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ ആ ഹലാൽ ഷോപ്പുകളിൽ വന്ന് ഫുഡ് കഴിക്കുന്നതായിട്ടുള്ള കാഴ്ചകളൊക്കെ എനിക്കിവിടെ കാണാൻ വേണ്ടി പറ്റി. അപ്പോൾ ചൈനയിൽ പക്ഷെ ബാങ്ക് വിളിയൊന്നും ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെയൊന്നും ചൈനയിൽ ബാങ്ക് വിളികളൊന്നും നടക്കത്തില്ല. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് കോട്ടം തട്ടാത്ത രീതിയിൽ എന്തും ചെയ്യാൻ വേണ്ടി ചൈനയിൽ സ്വാതന്ത്ര്യമുണ്ട്. ആർക്ക് വേണേലും വന്ന് പ്രാർത്ഥിക്കുവാനും അവർക്ക് നിസ്കരിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒരു യാതൊരുവിധ തടസ്സങ്ങളും ഇവിടെയില്ല. പക്ഷെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിൽക്കുന്ന രീതിയിൽ യാതൊരു പ്രവർത്തനവും സാധ്യവുമല്ല. ഇതൊക്കെയാണ് ചൈനയിലെ മുസ്ലിം പള്ളിയുടെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you thank you for watching.